വൈകുന്നേര സമയത്ത് ആവി പറക്കണ പുട്ടും പയറും കടലയും ചിക്കൻ തോരനും പെരട്ടും ഒക്കെ കിട്ടുന്ന അശോകേട്ടന്റെ തട്ടുകട. 7 മാസം മുമ്പാണ് കേട്ടോ ബിന്ദേച്ചിയും അശോകേട്ടനും കൂടെ ചേർന്ന് ഈ തട്ടുകട തുടങ്ങണത്. ഇവരുടെ മോള് അഖിലയാണ് എനിക്ക് മെസ്സേജ് അയക്കണത്, ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച്. ഗോതമ്പ് പുട്ട് വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതാണ് കേട്ടോ മേടിച്ചത്. കൂടെ ചിക്കൻ പെരട്ടും ഉണ്ട്, തോരനും ഉണ്ട്. രണ്ടിനായാലും ഒരു പ്ലേറ്റിന് 100 രൂപ തന്നെയാണ്. ശരിക്കും തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് ചിക്കൻ ഇങ്ങനെ തോരൻ വെക്കും എന്നൊക്കെ ഞാൻ അറിയണത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എടുക്കുന്ന വീഡിയോസ് പലതും മക്കളയക്കുന്ന മെസ്സേജുകളാണ്, അച്ഛന്റെയും അമ്മയുടെയും ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികൾ അവരുടെ അച്ഛനും അമ്മയും ചെയ്യുന്ന തൊഴിലിലൊക്കെ എത്ര പ്രൗഡാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മലയാളികളുടെ ഒരു ഫേവറേറ്റ് കോംബോ ആണ് പുട്ട് പയറ് പപ്പടം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ ഒരു സ്പെഷ്യലാണ് ദോശയും ചമ്മന്തി രസവടയും ഒക്കെ. ഇതെല്ലാം ഇവിടെ വന്നാൽ കിട്ടൂട്ടോ. ചൊവ്വാഴ്ച ദിവസമാണ് കടയ്ക്ക് അവധിയുള്ളത്. വൈകുന്നേരം 4:30 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കടയുടെ സമയം വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കാച്ചാണി കുന്നൂർശാല അമ്പലത്തിന്റെ ഓപ്പോസിറ്റായിട്ടാണ് അശോകേട്ടന്റെയും ബിന്ദു ചേച്ചിയുടെയും ഈ തട്ടുകടയുള്ളത്.